കേരള തദ്ദേശ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. B J P, L D F, U D F ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്. കാരണം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ആയിട്ടുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങൾ നിരവധി കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂരിൽ എന്ത് തരം മാറ്റങ്ങൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാം, അതോടൊപ്പം തന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ, കണ്ണൂരിലെ എട്ട് മുനിസിപ്പാലിറ്റികൾ എട്ട് മുനിസിപ്പാലിറ്റികൾ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കാനായി പോകുന്നു എന്ന് നമുക്ക് നോക്കാം. ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ കണക്കുകൾ, സർവേ റിസൾട്ടുകളൊക്കെ വെച്ച് ഈ പറയുന്ന കണ്ണൂരിൽ എന്ത് തരം മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അതിൽ എട്ട് സ്ഥലങ്ങൾ, എട്ട് മുനിസിപ്പാലിറ്റികൾ: ഇരിട്ടി, കൂത്തുപറമ്പ്, പാനൂർ, പയ്യന്നൂർ, ശ്രീകണ്ഠപുരം, തളിപ്പറമ്പ്, തലശ്ശേരി, ആന്തൂർ. ഇവിടങ്ങളിലൊക്കെ തന്നെ എന്ത് തരം മാറ്റങ്ങളായിരിക്കും സംഭവിക്കാനായി പോകുന്നത് നമുക്ക് നോക്കാം. അതിലാദ്യം നമുക്ക് ആന്തൂർ നോക്കാം. എൽ ഡി എഫിന്റെ ഭരണമാണ്. ഇരുപത്തെട്ട് സീറ്റുകൾ രണ്ടായിരത്തി ഇരുപതിൽ അവരവിടെ നേടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ ഇരുപത്തെട്ട് സീറ്റുകൾ നേടിയ L D F U D എഫിന് പൂജ്യമായിരുന്നു. എൻ ഡി എക്ക് പൂജ്യം, മറ്റുള്ളവർ പൂജ്യം. അതായത് ഒരു തൂത്തുവാരൽ വിജയമെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഇവിടെ തീർച്ചയായിട്ടും എൽ ഡി എഫിന്റെ ഭരണമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എൽ ഡി എഫിന് തന്നെയാണ് ഒരു മുൻതൂക്കം എന്ന് പറയുന്നത് എല്ലാ രീതിയിലും. അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഭരണം നിലനിർത്തുക എന്നു മാത്രമല്ല, സീറ്റുകളുടെ കാര്യത്തിൽ ചിലപ്പോൾ കുറവ് വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിൽ പോലും ഭരണം അവർ സുഖമായി നിലനിർത്താനായിട്ടാണ് സാധ്യത ഏറ്റവും കൂടുതൽ കാണുന്നത്. U D F N D A നോക്കുമ്പോഴത്തേക്കും അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമൊന്നും തന്നെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതകൾ കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ അക്കൗണ്ട് തുറക്കാനായിട്ടുള്ള സാധ്യത മാത്രമാണ് കാണുന്നത്. അല്ലാതെ എൽ ഡി എഫിന്റെ ഭരണം തന്നെ ആയിരിക്കാം ആന്തൂരിൽ വരാനായി പോകുന്നത്. ഇനി നമുക്ക് ഇരിട്ടിയിലേക്ക് പോകുമ്പോഴത്തേക്കും ഇരിട്ടിയിലും എൽ ഡി എഫിന്റെ ഭരണമാണ്. രണ്ടായിരത്തി ഇരുപത് കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫ് പതിനാല് സീറ്റുകൾ, യു ഡി എഫ് പതിനൊന്ന് സീറ്റുകൾ, എൻ ഡി എ അഞ്ച് സീറ്റുകൾ, മറ്റുള്ളവർ മൂന്ന് എന്നുള്ള കണക്കാണ്. ഇവിടെ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റ് ഉണ്ടാവാനായിട്ട് എല്ലാ രീതിയിലുമുള്ള സാധ്യതകൾ തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ തീർച്ചയായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ ചെറുതായെങ്കിലും കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. യു ഡി എഫിന് സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ആയാലും നിലവിലത്തെ സീറ്റുകളെക്കാട്ടിലും ചിലപ്പോൾ ഒന്ന് രണ്ട് സീറ്റുകൾ കൂടാൻ സാധ്യത കാണുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. മറ്റുള്ളവർ തീർച്ചയായിട്ടും മൂന്ന് സീറ്റുകൾ നിലവിലുണ്ട്. അത് നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരു fifty fifty chance L D എഫിനും യു ഡി എഫിനും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം.
ഇനി കൂത്തുപറമ്പിലേക്ക് വരുമ്പോഴത്തേക്കും കൂത്തുപറമ്പിൽ നിലവിൽ എൽ ഡി എഫിന്റെ ഭരണമാണ്. ഇരുപത്തഞ്ച് സീറ്റുകൾ L D F, U D F ഒന്ന്, എൻ ഡി എ ഒന്ന്, മറ്റുള്ളവർ ഒന്ന് എന്നുള്ള കണക്കാണ്. ഇവിടെ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ്, അതായത് ഭരണം നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ നേരിയ തോതിലുള്ള കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. യു ഡി എഫിനും എൻ ഡി എക്കും ചെറിയ തോതിലുള്ള സീറ്റ് മുന്നേറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും കൂത്തുപറമ്പ് എൽ ഡി എഫ് എല്ലാ രീതിയിലും നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇനി പാനൂരിലേക്ക് വരുമ്പോഴത്തേക്കും യു ഡി എഫ് ആണ് അവിടെ. പതിനാല് സീറ്റുകൾ എൽ ഡി എഫിനും ഇരുപത്തിരണ്ട് സീറ്റുകൾ യു ഡി എഫിനും മൂന്ന് സീറ്റുകൾ എൻ ഡി എക്കും ഒരു സീറ്റ് മറ്റുള്ളവർ എന്നുള്ള കണക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത് നോക്കുമ്പോഴത്തേക്കും. ഇവിടെ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോഴത്തേക്കും ഒരു മാറ്റം എന്നുള്ള തരത്തിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെ എൽ ഡി എഫിന് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. യു ഡി എഫിന് സീറ്റ് നേരിയ തോതിലെങ്കിലും കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഇല്ലെങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ ചില സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത കാണുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ L D F U D F കടുത്ത പോരാട്ടമായിട്ട് മാറാൻ സാധ്യതയുണ്ട് പാനൂരിൽ. അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു നേരിയ തോതിലുള്ള മുൻതൂക്കം യു ഡി എഫിന് തന്നെയാണ് കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. ഒരു അട്ടിമറി അവിടെ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനി പയ്യന്നൂരിലേക്ക് വരുമ്പോഴത്തേക്കും പയ്യന്നൂര് എൽ ഡി എഫിന്റെ ഭരണമാണ്. മുപ്പത്തിനാല് സീറ്റുകൾ എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചു. യു ഡി എഫിന് എട്ട് സീറ്റുകൾ, പൂജ്യം എൻ ഡി എ, രണ്ട് സീറ്റുകൾ മറ്റുള്ളവർ എന്നുള്ള കണക്കാണ്. ഇവിടെ തീർച്ചയായിട്ടും എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ചെറിയ തോതിലുള്ള കുറവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും അവിടെ ഈ ഭരണം നിലനിർത്താനായിട്ടുള്ള സാധ്യത ഏറ്റവും കൂടുതൽ കാണുന്നു. യു ഡി എഫിന് രണ്ടക്കം എത്തുന്ന തരത്തിലോട്ട് സീറ്റുകൾ കുറച്ചുകൂടി കൂടാൻ സാധ്യത കാണുന്നു. എൻ ഡി എക്ക് ചിലപ്പോൾ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. എങ്കിൽ പോലും എൽ ഡി എഫിന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കം അവിടെ കാണുന്നതെന്ന് പറയുന്നത്. ഇനി ശ്രീകണ്ഠപുരത്തിലേക്ക് വരുമ്പോഴത്തേക്കും യു ഡി എഫിന്റെ ഭരണമാണ് അവിടെ. പന്ത്രണ്ട് സീറ്റുകൾ L D F, U D F പതിനേഴ്, എൻ ഡി എ പൂജ്യം, മറ്റുള്ളവർ ഒന്ന് എന്നുള്ള കണക്കാണ്. ഇവിടെ തീർച്ചയായിട്ടും U D F L D F തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് യു ഡി എഫിന് നേരിയ തോതിലുള്ള സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. എൽ ഡി എഫിന് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. എൻ ഡി എക്ക് വളരെ വലിയ തോതിലുള്ള മുന്നേറ്റമൊന്നും തന്നെ എന്തായാലും അവിടെ ഉണ്ടാവാനായി പോകുന്നില്ല. എങ്കിൽ പോലും ചിലപ്പോൾ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചെന്ന് വരും. അപ്പോൾ ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ ശ്രീകണ്ഠപുരത്ത് ഒരു L D F U D F tight ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അവിടെ യു ഡി എഫിനും എൽ ഡി എഫിനും നിലനിൽക്കുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി തളിപ്പറമ്പിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവിടെ നിലവിൽ യു ഡി എഫ് ഭരണമാണ്. പന്ത്രണ്ട് സീറ്റുകൾ എൽ ഡി എഫ്, പത്തൊൻപത് സീറ്റുകൾ യു ഡി എഫ്, മൂന്ന് സീറ്റുകൾ എൻ ഡി എ, മറ്റുള്ളവർ പൂജ്യം എന്നുള്ള കണക്കാണ്. ഇവിടെ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ കൂടാൻ സാധ്യതയുണ്ട്. യു ഡി എഫിന് സീറ്റുകൾ നിലവിലുള്ളതിൻ്റെതും കുറച്ചുകൂടി കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. എൻ ഡി എക്ക് ചില സീറ്റുകൾ കൂടാൻ സാധ്യത കാണുന്നു. പക്ഷേ എങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് തന്നെയാണ് ഒരു മുൻതൂക്കം ഇവിടെ കാണുന്നതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തളിപ്പറമ്പിൽ ഒരു അട്ടിമറി സംഭവിക്കുമോ എന്നുള്ളത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. നേരിയ തോതിലുള്ളൊരു മുൻതൂക്കം യു ഡി എഫിന് കാണുന്നു. പക്ഷേ സീറ്റുകൾ കുറയാനായിട്ടും എൽ ഡി എഫിന് സീറ്റുകൾ കൂടാനായിട്ടും സാഹചര്യം കാണുന്നു. ഇനി തലശ്ശേരി നോക്കുമ്പോഴത്തേക്കും തലശ്ശേരിയിൽ എൽ ഡി എഫിന്റെ ഭരണമാണ്. മുപ്പത്താറ് സീറ്റുകൾ എൽ ഡി എഫിനും ഏഴ് സീറ്റുകൾ യു ഡി എഫിനും എൻ ഡി എക്ക് എട്ട് സീറ്റുകളും മറ്റുള്ളവർ ഒന്ന് എന്നുള്ള കണക്കാണ്. ഇവിടെ തീർച്ചയായിട്ടും എൽ ഡി എഫ് ഭരണം നിലനിർത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. എങ്കിൽ പോലും സീറ്റുകൾ ചെറിയ തോതിലെങ്കിലും കുറയാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത് എൽ ഡി എഫിന്. യു ഡി എഫിന് സീറ്റ് കൂടാൻ സാധ്യത കാണുന്നു. എൻ ഡി എക്കും സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. അതായത് രണ്ടക്കം എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം യു ഡി എഫിനും എൻ ഡി എക്കും. പക്ഷേ ഭരണം നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ടോട്ടൽ നോക്കുമ്പോഴത്തേക്കും എട്ട് സ്ഥലങ്ങൾ, എട്ട് മുനിസിപ്പാലിറ്റികൾ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ചിലയിടത്തൊക്കെ വളരെ നല്ല ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലാതെ ചിലയിടത്തൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു മുൻതൂക്കം എൽ ഡി എഫിന് കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലയിടങ്ങളിൽ യു ഡി എഫിനും കാണുന്നു. പക്ഷെ ഭൂരിഭാഗം നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് അവർ നിലവിൽ ഭരണത്തിലിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ നല്ല രീതിക്കുള്ള വിജയ സാധ്യത അല്ലെങ്കിൽ ഭരണം നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കണക്കുകളെ വെല്ലുന്ന തരത്തിൽ അല്ലെങ്കിൽ സർവേകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു അട്ടിമറി മുന്നേറ്റം അവിടെ ഈ പറയുന്ന പാർട്ടികൾക്ക് എൽ ഡി എഫിനായാലും യു ഡി എഫിനായാലും എൻ ഡി എക്കായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.